അപ്പോൾ നമുക്ക് ഈ ഭൂമിയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുണ്ട് എന്ന് മനുഷ്യരാശിയെ പഠിപ്പിച്ച ഒന്നാണ് മാർക്സും എംഗൽസും കൂടി ആവിഷ്കരിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ആശയഗതികൾ, ലെനിൻ പുഷ്ടപ്പെടുത്തിയിട്ടുള്ള ശാസ്ത്രീയ സോഷ്യലിസ്റ്റ് സിദ്ധാന്തം. അതാണ് ഒരുപാട് ആളുകളെ ആകർഷിച്ചത്. ഞാൻ ചരിത്രത്തിലേക്ക് പോകുന്നില്ല, ഒരുപാട് നീണ്ടുപോകും, അതുകൊണ്ട് നമുക്ക് അത്രത്തോളം സമയം എടുക്കേണ്ടതില്ല. പക്ഷെ എല്ലാവരും ചരിത്രം പഠിക്കണം. ഇപ്പോൾ ഇവിടെ ഈ മാർക്സ് മാനിഫെസ്റ്റോവിനെ കുറിച്ചും കാൾ മാർക്സിനെ കുറിച്ചും ഒക്കെ അറിയാനിടയായപ്പോഴാണ് നമ്മളും ഒരുപാട് ആളുകൾ ഇടതുപക്ഷത്തേക്ക് ചിന്തിച്ചു തുടങ്ങിയത്. 1864 തന്നെ കാൾ മാർക്സും എംഗൽസും എല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ വിളിച്ചുകൂട്ടി, വർക്കിംഗ് മെൻസ് അസോസിയേഷൻ വിളിച്ചുകൂട്ടി. അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ യോഗം ചേർന്നിട്ടുണ്ട്. International working men's association, men's എന്നാണെന്ന് പേരിട്ടത്. സ്ത്രീകളെല്ലാം വളരെ വളരെ ഈ എന്താ പറയേണ്ടത്, തിരശ്ശീലക്ക് പിന്നിൽ എന്നുള്ള മട്ടിൽ പ്രവർത്തിച്ചു വരുന്ന സമയം കൂടിയായിരുന്നു ആ കാലം. പക്ഷേ ഇന്റർനാഷണൽ വർക്കിംഗ് മെൻസ് അസോസിയേഷനിൽ തന്നെ സ്ത്രീകളും പങ്കെടുത്തു, പുരുഷന്മാരും സ്ത്രീകളും എല്ലാം കൂടി ചർച്ച ചെയ്ത ഒരു പ്രധാനപ്പെട്ട വിഷയം ലോകത്തിൽ സ്ത്രീകളുടെ അവസ്ഥ എന്താണ് എന്നാണ്. വളരെ വലിയ ദുരവസ്ഥയാണ്. ഫ്യൂഡൽ അന്ധവിശ്വാസങ്ങളിൽ പിടഞ്ഞ് ലോകത്തിലെ സ്ത്രീകൾ, അവർക്ക് എല്ലാവർക്കും വോട്ടവകാശം എന്നുള്ളത് വരേണ്ടുന്ന സമയത്ത് പുരുഷന്മാർക്ക് വോട്ടവകാശം കിട്ടിയപ്പോൾ സ്ത്രീകൾക്ക് വോട്ടവകാശമില്ല. പുരുഷന്മാർക്ക് കിട്ടിയ സ്വാതന്ത്ര്യങ്ങൾ സ്ത്രീകൾക്ക് ആ സമയത്ത് കിട്ടുന്നില്ല. സ്ത്രീകൾ എന്തോ രണ്ടാം തരമാണ് എന്ന രീതിയിലാണ് സമൂഹം പെരുമാറിയത്. അപ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തൊഴിലാളികളുടെ മീറ്റിങ്ങുകൾക്കകത്ത് സ്ത്രീകളുടെ അവകാശത്തെക്കുറിച്ച് ക്ലാരാ സിറ്റ്കിനെ പോലുള്ളവർ ചർച്ച ചെയ്തത്. അങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകൾ ഇന്റർനാഷണൽ കോൺഫറൻസൊക്കെ വിളിച്ചു കൂട്ടാൻ അവർ തീരുമാനിച്ചു. ഇന്നൊരു അന്താരാഷ്ട്ര സമ്മേളനമൊക്കെ വിളിക്കാൻ എളുപ്പമാണ്, വിമാനം കയറി വന്നാൽ മതി. ഇനി വിമാനത്തിലും വരുന്നിട്ടില്ലെങ്കിൽ ഇന്റർനെറ്റ് വഴി നമുക്ക് ദൂരെയുള്ള ആളുകളെല്ലാം നമ്മുടെ കോൺഫറൻസിൽ ഇവിടെ പങ്കെടുപ്പിക്കാം സ്ക്രീനിൽ. എന്നാൽ ഇത്രത്തോളം യാത്രാ സൗകര്യമൊന്നും ഇല്ലാത്ത കാലത്ത് എത്ര പാടുപെട്ടിട്ടാണ് 1907 മറ്റുമൊക്കെ എങ്ങനെയാണ് അവർ ഇത്തരത്തിലുള്ള 1910 ഒക്കെ അന്താരാഷ്ട്ര സമ്മേളനം സംഘടിപ്പിച്ചത് എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്നു നമ്മെ. അപ്പോൾ വളരെ നിശ്ചയദാർഢ്യമുള്ള ഒരുപാട് മനുഷ്യർ പുരോഗമന ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ലോകത്തെ മാറ്റാൻ കഴിയും എന്ന, ലോകത്തെ മാറ്റിമറിക്കുകയാണ് നമ്മുടെ ഉദ്ദേശമെന്ന മാർക്സിൻ്റെ വചനം ഉൾക്കൊണ്ടുകൊണ്ട് ആളുകൾ ഇറങ്ങി വരാൻ തുടങ്ങി. ക്ലാരാ സിറ്റ്കിനും പിന്നെ ലോല റഫാർഗും ലക്സംബർഗ് റോസ ലക്സംബർഗും എല്ലാം അങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകൾ അവർ നേതൃത്വം കൊടുത്തു. സ്ത്രീകളും പുരുഷന്മാരും എല്ലാം മാർച്ച് 8 സാർവദേശീയ ദിനമായിട്ട് പ്രസ്താവിച്ചു. പിന്നെ ഒരു അന്തർദേശീയ വനിതാ ദിനം സ്ത്രീകൾക്ക് വേണ്ടി പ്രഖ്യാപിക്കുകയും ആ ദിവസം ലോകമെമ്പാടുമുള്ള സ്ത്രീകൾ കൂടി ചേർന്ന് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കണമെന്ന് പറഞ്ഞു. അതിനിടയിലാണ് 1917 ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവം നടന്നത്. അതിനെക്കുറിച്ച് ഏറെ പറയേണ്ടതില്ല. ഇപ്പം വിപ്ലവം അട്ടിമറിക്കപ്പെട്ടു. 10-75 വർഷക്കാലം ഇടതുപക്ഷ ആശയഗതികളിൽ ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ ഒരുങ്ങിയ ജനത, അതിൻ്റെ നല്ല സൗകര്യങ്ങൾ അനുഭവിച്ചു വന്ന ഒരു ജനത അട്ടിമറിക്കപ്പെട്ടു. അതിൻ്റെ അർത്ഥം എന്താ?
വളരെ ശ്രദ്ധയോടെ നോക്കിക്കണ്ടില്ലെങ്കിൽ വിപ്ലവം അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്തുകൊണ്ട്? അത് ഇടതുപക്ഷ ആശയഗതിയുടെ കുഴപ്പമല്ല. ചിലർ പരിഹസിച്ചു, പോയില്ലേ സോവിയറ്റ് റഷ്യയിൽ, അവിടെ ചെങ്കൊടി താഴ്ന്നിരിക്കുന്നു. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരോട് കേരളത്തിൽ നമ്മുടെ രാഷ്ട്രീയ എതിരാളികൾ പറഞ്ഞു, ഇനി ചുവന്ന കൊടിയെല്ലാം കൂടി മടക്കി കെട്ടിയിട്ട് നിങ്ങൾ പൊയ്ക്കോളൂ, ഇതൊന്നും ഇവിടെ ഇനി നിൽക്കാൻ പോകുന്നില്ല, നിങ്ങൾ കേരളത്തിലൊന്നും അധികാരത്തിൽ വരാൻ പോകുന്നില്ല, നിങ്ങളുടെ റഷ്യ പൊളിഞ്ഞില്ലേ, അങ്ങനെയാണ്. ഇനിയിപ്പാണോ നിങ്ങളിവിടെ? ഒരു കാർട്ടൂൺ ഞാൻ ഓർമ്മിക്കുന്നു, നമ്മുടെ കൊടിമരത്തിൽ കയറിയിട്ടൊരു വിദ്വാൻ നമ്മുടെ കൊടി പറിച്ചിട്ട് താഴെ നായനാർ ഒരു ലോറിയും കൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ അതിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് ഇതാ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന ഒരു ചിത്രം. പക്ഷെ ആ പരിഹാസമെല്ലാം അസ്ഥാനത്താകും. കാരണം ഇടതുപക്ഷ ആശയഗതികൾക്ക് അങ്ങനെ ഇല്ലാതാകാൻ കഴിയില്ല. എന്തുകൊണ്ടാണത്? അതൊരു പ്രായോഗികതയാണ് ഇടതുപക്ഷ ആശയം. നിങ്ങൾ ചൂഷണം ചെയ്യുന്നവർ ചൂഷണം ചെയ്ത് വെക്കുമ്പോൾ ഇവിടെ ദാരിദ്ര്യം വർദ്ധിക്കും. ദാരിദ്ര്യം വർദ്ധിക്കുമ്പോൾ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ നേടാൻ ഒരു മാർഗമേ ഉള്ളൂ, സമ്പത്തിന്റെ ക്രമമായിട്ടുള്ള വിനിയോഗം. അതിനുവേണ്ടി സമരം വളർന്നു വരിക തന്നെ ചെയ്യും. അത് ചിലയിടത്ത് വിജയിക്കും, ചിലയിടത്ത് നിങ്ങൾ അടിച്ചമർത്തും, വീണ്ടും വിജയിക്കും, വീണ്ടും നിങ്ങൾ അടിച്ചമർത്തും. അപ്പോൾ ഇത് അനുസ്യൂതമായിട്ട് തുടരുന്നു. അതിലെത്ര കാലം നമുക്ക് നടന്ന വിപ്ലവത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അതിനിടയിൽ നമുക്ക് എത്രമാത്രം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് വളരെ പ്രസക്തമാണ്. ഒരു ഘട്ടത്തിൽ ഒരുപാട് രാജ്യങ്ങളിൽ വിപ്ലവം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞ് മുതലാളിത്തത്തിനെതിരെ അതിശക്തമായിട്ടുള്ള ഒരു പ്രതിരോധ നിര തീർക്കുമ്പോൾ ഈ ഭൂമിയിൽ ഒരുപാട് സ്ഥലത്ത് സോഷ്യലിസം വരും. അതിന് യാതൊരു സംശയവുമില്ല. അതൊരു ദിവാസ്വപ്നമല്ല. മനുഷ്യർ നിർബന്ധമായി നേടിയെടുക്കേണ്ടുന്ന ഒരു ലക്ഷ്യമാണത്. അതിലേക്ക് മനുഷ്യർ പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ചിലതിൽ ഇപ്പോൾ ഇടതുപക്ഷം വീണ്ടും വരികയാണ്. എത്ര മോശമായ രീതിയിൽ അടിച്ചമർത്തപ്പെട്ടതായിരുന്നു ചിലിയിലെ സാൽവദോർ അലൻഡെ എന്ന് പറയുന്ന മനുഷ്യസ്നേഹിയുടെ ഭരണം അട്ടിമറിച്ചിട്ട് പിനോച്ചെ എന്ന് പറയുന്ന പട്ടാള മേധാവി മുതലാളിത്തത്തിനു വേണ്ടി ചിലിയെ അടിച്ചമർത്തി. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും അതേ ചിലിയിൽ ഇടതുപക്ഷം തലപൊക്കി വന്നിട്ടുള്ളത്. കാരണം ജനങ്ങൾ തിരിച്ചറിയും, മുതലാളിത്തത്തിൻ്റെ കയ്യിൽ അടിച്ചമർത്താനുള്ള ആയുധങ്ങളുണ്ട്. അതാണ് പ്രശ്നം. പണവുമുണ്ട്, ആയുധവുമുണ്ട്. അത്രത്തോളം ഇടതുപക്ഷത്തിൻ്റെ കയ്യിലില്ല, തൊഴിലാളി വർഗത്തിൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ചിലപ്പോൾ അവരുടെ അടിച്ചമർത്തലിന് കീഴ്പ്പെടും. തൊഴിലാളി വർഗത്തിൻ്റെ കയ്യിലെ ആയുധം ജനങ്ങളുടെ സമ്പത്തും ജനങ്ങളുടെ കൂട്ടായ്മയുമാണ്. ആ കൂട്ടായ്മ വിജയിച്ചാൽ മുതലാളിത്തത്തിനു മേൽ നമുക്ക് മേൽക്കൈ നേടാൻ സാധിക്കും. അത് ചിലയിടത്ത് ചിലപ്പോൾ സാധിക്കുന്നു, ചിലപ്പോൾ മങ്ങിപ്പോകുന്നു. പക്ഷേ നമ്മുടെ മുന്നിൽ അതേ മാർഗമുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഈ കോവിഡ് കാലം പരിശോധിച്ച് നോക്കുമ്പോൾ ഇതൊരു ടെസ്റ്റ് ഡോസായിരുന്നു, ഒരു ലിറ്റ്മസ് ടെസ്റ്റായിരുന്നു.
എനിക്ക് അന്നത്തെ ആരോഗ്യമന്ത്രി എന്നുള്ള നിലയിൽ ഒരുപാട് അന്താരാഷ്ട്ര സമൂഹവുമായിട്ട് ചർച്ച ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട്. നമ്മളൊന്നും സാധാരണ ആരും വിളിക്കില്ല, നമ്മളൊന്നും അങ്ങനെ അന്താരാഷ്ട്ര തലത്തിലുള്ള ചർച്ചക്കൊന്നും ആരും ക്ഷണിക്കുകയില്ല, വിളിക്കുകയില്ല. വിളിച്ചാൽ തന്നെ നമുക്കിത് പറയാവോ, ഇടതുപക്ഷത്തെക്കുറിച്ച്, സോവിയറ്റ് റഷ്യ തകർന്നില്ലേ, അപ്പുറം പോയില്ലേ എന്നെല്ലാം ഉള്ളൊരു വൈക്ലഭ്യമൊക്കെ ഉണ്ടാകും. പക്ഷേ കോവിഡിൻ്റെ സമയത്ത് പല UK-യിൽ നിന്നും അതുപോലെ തന്നെ മറ്റു പല രാജ്യങ്ങളിൽ നിന്നും ചില സംഘടനകളും ചില ഗവൺമെൻറ് മേഖലയിൽ തന്നെയുള്ള പ്രതിനിധികളുമെല്ലാം നിങ്ങളെ കേരളത്തിൽ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. നമ്മളിവിടെ ഒരു മാജിക്കല്ല, ഇവിടെയാണ് ആദ്യം കോവിഡ് വന്നത്. നമ്മൾ കോവിഡിനെ തുടക്കത്തിൽ തന്നെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. നമ്മുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ വകുപ്പുകളും ചേർന്ന്, സ്വാഭാവികമായിട്ട് ആരോഗ്യവകുപ്പ് ഞാൻ കൈകാര്യം ചെയ്യുന്നു, അതിനെ സുസജ്ജമാക്കി. നമ്മൾ പ്ലാനിങ്, പ്രീ പ്ലാനിങ്, അതാണ്. അവിടെ വുഹാനിൽ കോവിഡ് ഉണ്ടാവുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഇവിടെ പ്ലാനിങ് തുടങ്ങി. നമ്മുടെ മുന്നിൽ നിപ്പയുടെ ഒരു അനുഭവമുണ്ട്. അതെല്ലാം വെച്ച് നന്നായിട്ട് പ്ലാൻ ചെയ്തു. നമ്മുടെ പബ്ലിക് ഹെൽത്ത് സിസ്റ്റത്തെ നമ്മളങ്ങ് ഒരുക്കി. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് പൊതുജനാരോഗ്യ ശൃംഖല. നമ്മൾ സ്വകാര്യ മേഖലക്ക് വിട്ടുകൊടുത്തില്ല. താഴേ തട്ടിൽ നമ്മുടെ PHCകൾ, നമ്മുടെ വലിയ ഭാഗ്യത്തിന് കിഫ്ബിയിലൂടെ പണമൊക്കെ മേടിച്ചും ജനങ്ങളുടെ കൂട്ടായ്മയിലൂടെയും PHCകൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു. അതുപോലെ താലൂക്ക് ഹോസ്പിറ്റലുകളിൽ ബെഡ് സ്ട്രെങ്ത് കൂട്ടിയിരിക്കുന്നു. മെഡിക്കൽ കോളേജുകളിൽ അത് പല വിധത്തിലുള്ള സംഭവം. ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഗവൺമെൻറ് കൊടുത്തിട്ടുള്ള കോടികളുണ്ട്, 100-300 കോടിയിലേറെ.